ഏറ്റവും നല്ലത് ചുട്ട. ചുട്ട കിട്ടാൻ പാടാ. ഇത് ഈ ഇനത്തിനെ കിട്ടാൻ പാടാ.
ഈ സാധാരണ പോത്ത്
മറ്റേതിന്റെ എല്ലാം കൊമ്പെല്ലാം നീണ്ടും വളഞ്ഞുമൊക്കെ ഇരിക്കും.
ഇരിക്കും.
ഇത് ശരി ചുട്ട.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള ദേവസ്യ തോട്ടുങ്കൽ എന്ന കർഷകൻ്റെ അടുത്താണ്. അദ്ദേഹത്തിനൊരു എരുമയും പോത്തിനെയും വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ നമുക്ക് ഒന്ന് കാണുകയും പരിചയപ്പെടുകയും ചെയ്യാം. ആശാനെ, എന്നെ എടുക്കുമായിരുന്നു?
എന്തോ പോത്തിനെ കൊണ്ടത് വെള്ളത്തിൽ ഇടാൻ വേണ്ടി പണിയായിരുന്നു.
ആണോ?
ആ
ആ, ഇത് പോത്ത് കൊണ്ട് എരുമയുണ്ടല്ലേ? ഇവർ നീരാട്ടില്ല. വെള്ളമൊക്കെ വറ്റാറായല്ലോ.
ആ
വെള്ളം വറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
വെള്ളം കോരി നനയ്ക്കും.
അതെല്ലേ?
ആ
ഇപ്പം ഈ എല്ലാ ദിവസവും ഇതുപോലെ വെള്ളത്തിൽ ഇടും അല്ലേ?
എല്ലാ ദിവസവും വെള്ളത്തിൽ ഇടും.
അത് ആ
വാ
ഒരു 1000 കിലോയ്ക്ക് മുകളിൽ കാണിയല്ലേ?
അവരെന്നല്ലേ നാളെ പ്രസവിക്കും.
ആ, പ്രസവിക്കാറായതല്ലേ?
ആ
അപ്പുറത്ത് നിൽക്കുന്നത് എരുമക്കിടാവാണോ?
ആ കിടാവ.
കിടാവല്ലേ? ഇവിടെ കിടാവാണോ?
ആ ഇവിടെ കിടാവ്.
ആ, ഇവിടെ ഉണ്ടായതാണോ?
ഇവിടെ ഉണ്ടായി.
ഇവിടെ വെള്ളമുള്ളതുകൊണ്ട് കുളിപ്പിക്കാനൊക്കെ സൗകര്യം അല്ലേ?
സൗകര്യം ഇല്ല, നനയ്ക്കാനവിടെ ഇതുണ്ടല്ലോ.
കിണറുണ്ട്.
ആ കൈക്ക് വലിച്ചു കൂട്ടണോണ്ടല്ലേ ഞാൻ കൊടുക്കുകയല്ല. കുറേ സ്നേഹമാണ് കറ.
ആ, കൊടുക്കാൻ പോണതിനെ.
ആ
ആ, അതിനെ പറ്റി
കറക്കാൻ കൈക്ക് വിലക്കുറവ്.
വിലക്കുറവ്. കറക്കാൻ പാടുണ്ടോ?
ഒറ്റ പാടും.
പാടുമില്ല.
ആ പശുവിനേക്കാൾ സുഖമാണ് കറക്കാൻ.
വേറെ ചവിട്ടും തൊഴിയൊന്നുമില്ല.
ഒന്നുമില്ല. ഇവിടെ ഇവിടെ കിടത്തി കറക്കും.
ആ, ഇത് രണ്ടാമത്തെ പേരാണോ?
രണ്ടാമത്തെ
എന്നാ പാല് കിട്ടിയായിരുന്നു കഴിഞ്ഞാണോ?
9.
9 ലിറ്റർ കിട്ടിയാ?
ആ ആ ആ അവിടെ വില കുറവാണ്.
ആ, സൊസൈറ്റിയിലാണോ കൊടുക്കുന്നത്? എന്നാ വില കിട്ടും അവിടെ? സൊസൈറ്റി വിലയില്ല.
വിലയില്ല.
പക്ഷേ പിന്നെ എരുമ
പാല് വില കൂടുതലുണ്ടെന്ന് പറയുന്നു. എനിക്ക് അവർ കൊടുക്കുന്ന 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അവർ കൊടുക്കുന്നത്.
ആ നമുക്ക് വേണ്ട 60 രൂപ 65 രൂപയ്ക്ക് കിട്ടും.
നമുക്ക് എത്ര രൂപ കിട്ടി? കിട്ടിയുള്ളൂ അല്ലേ? കടകളിൽ കൊടുത്താൽ വില കൂടുതൽ കിട്ടിയല്ലേ?
കിട്ടും. എന്നാലും നമുക്കിതുകൊണ്ട് രാവിലെ വെളുപ്പിന് 5 മണിക്ക് ഇപ്പുറം ചെല്ലണം.
കടയിൽ കൊണ്ട്. ആ,
നമുക്ക് ഈ കണ്ടത്തിലല്ലേ കറക്കാൻ പറ്റുള്ളൂ.
സൊസൈറ്റിയിലാകുമ്പോൾ എപ്പം കൊടുക്കണം?
എല്ലാം 7 മണിയൊക്കെ ചെയ്യുന്നോ.
എന്നാ വിലയ്ക്ക് കൊടുക്കും ഇവിടെ? ഇവിടെ എന്നാ വിലയ്ക്ക് കൊടുക്കും?
ഇവിടെ ഞാൻ 1.20 ഞാൻ ചോദിക്കുന്നത്. 1.10 ഞാൻ ചോദിക്കുന്നത്.
1.10.
ആ 1 രൂപയ്ക്ക് ഞാൻ കൊടുക്കും.
ഗ്രാമിനെയും കൂട്ടിയാണോ അല്ലെങ്കിൽ ഇവിടെ തന്നെ?
അല്ല, ഇവിടെ തന്നെ. ആ ഇവിടെ രണ്ടുപേരെ കൂടെ ആണെങ്കിൽ 1.20 കിട്ടിയാൽ കൊടുക്കും.
രണ്ടുപേരെ അത് ആ പോത്തും കൊണ്ടും കൊടുക്കണോ?
ഇതുപോലെ കൂടെ കൊടുക്കും. ആ
ആ, അപ്പോൾ എത്ര വേണം?
2 രൂപ കിട്ടിയാൽ ഞാൻ രണ്ടുപേരെ കൊടുക്കും.
കൊടുക്കും അല്ലേ?
കൊടുക്കും.
പോത്തും കൊണ്ട് കൊടുക്കുന്നതാണേ. അവൻ നല്ല എൻ്റെ നല്ല ഉശിരുള്ള. അവിടെ നിൽക്കട്ടെ.
പോത്തുകൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞാലേ നമ്മളെ ഇനി പിടിച്ചാൽ ഇനി ചിലപ്പം സമ്മതിച്ചെന്ന് വരികയാണ്.
ആ ഇവനെയും ഇവിടെയൊക്കെ ഒന്നിച്ച് മേടിച്ചതല്ലേ?
ആ, ഏഴെണ്ണത്തിന് ഒന്നിച്ച്.
അല്ലേ? ഏഴെണ്ണത്തിന് ഒന്നിച്ച് മേടിച്ചാ.
ആ കൊച്ചു കിടാക്കളെ മേടിച്ച.
ആ വേണ്ട, 5000 ഒരു 6000 രൂപ കൊടുത്തല്ലേ ഒരെണ്ണത്തിന്?
ആ ആ മുണ്ടക്കയം.
അതെവിടുന്നാണ് മേടിച്ചേ? മുണ്ടക്കയം. ഇനി മേടിക്കുന്നുണ്ടോ?
മേടിക്കണം. ഇവരെ കൊടുത്ത കഴിയുമ്പം കുഞ്ഞു കുഞ്ഞു പിന്നെ ഒരെണ്ണം രണ്ടെണ്ണം കൂടെ മേടിക്കും. അവൻ്റെ കൂട്ടത്തിൽ രണ്ടുപേരും കൂടെ വേണം.
ആ വേണം. അപ്പോൾ ഇവനെ കൊടുത്തിട്ട് രണ്ടെണ്ണത്തിനെ കൂടെ മേടിക്കാനല്ലേ?
ആ.
പിന്നെ താറാവ് കൃഷി ഇല്ലായിരുന്നോ?
താറാവ് കൃഷി ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ നെയ് മുറ്റിപ്പോയി.
ആ മുട്ട കിട്ടിയില്ല?
മുട്ട കിട്ടിയില്ല. ഇവിടെ ചോറ് കൊടുത്തുപോയി, നെയ് മുറ്റിപ്പോയി.
അതുകൊണ്ടാണോ മുട്ട കിട്ടാത്തേ?
ആ.
അത് നഷ്ടമായി പോയോ?
നഷ്ടമായി. ആ, എന്തെങ്കിലും മൃഗം വേണം നമുക്ക്.
പണ്ട് തൊട്ട് ഉള്ളതല്ലേ?
ആ, ചെറുപ്പം തൊട്ടുള്ള ഉള്ള.
മൃഗങ്ങളുള്ളതാ. എന്നൊക്കെ മൃഗങ്ങളുണ്ടായിരുന്നു നേരത്തെ?
നേരത്തെ കാളയും വണ്ടി ഉണ്ടായിരുന്നു. രണ്ട് കാള, രണ്ട് ജോഡി കാള, കാളവണ്ടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ കാളവണ്ടി ഉണ്ടായിരുന്നു, കാളപൂട്ടും.
ആ ആ പരിപാടിയൊക്കെ ആയിട്ട് കാരണവരുടെ കാലമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാനായിട്ട് കളയാല അത് പിന്നെ.
ആ കാളവണ്ടി ഉണ്ടോ ഇപ്പോൾ?
ഇല്ല. ഇല്ല, അത് കൊടുത്തു.
ഇല്ല, അത് കൊടുത്തു. അത് കൊടുത്തു അല്ലേ?
അപ്പം ആ കൂടി മേടിക്കാൻ കൊതിയാവുക.
അതുകൊണ്ട് ഇവിടെ എങ്ങും ഇല്ലല്ലോ.
ഇല്ല, ഇവിടെ ചെന്നാൽ കിട്ടും. പാലക്കാട് ചെന്നാൽ കിട്ടും. ഞാൻ പാലക്കാട് പോയി കണ്ടു.
ആണോ? എന്നാ വിലയുണ്ട് ഇപ്പം?
അവിടെ എന്നാ വിലയാന്ന് ഞാൻ ചോദിച്ചില്ല. നല്ല സുന്ദരം കാളന്മാരും വണ്ടിയും കണ്ടു.
പോത്തും കൊണ്ട് തന്നെയാണ് എന്നാ വിലയ്ക്ക് കൊടുക്കും?
പോത്തുംകൊണ്ട് തന്നെയാണ് 1 രൂപയ്ക്ക് ഇപ്പം കൊടുക്കും.
കൊടുക്കും,
കൊടുക്കും, ഒരു മാറ്റവും ഇല്ല. ഒന്ന് 10 ഞാൻ ചോദിക്കും, 1 രൂപയ്ക്കാണെങ്കിൽ ഇപ്പം കൊടുക്കും.
അവിടെ കിടക്കാൻ വേണ്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ആ, കിടക്കാം മറക്കട്ടോടി.
എന്നാ അവനോടും കിടന്നോളാൻ പറ, കിടക്കാൻ പറ.
ആ, കിടന്നോളാം. മറക്കാം. ആ, പോയി കിടന്നോ. തിരിഞ്ഞ് തിരിക്ക്. ആ, അവിടെ കിടന്നോ അവിടെ. ഇരി അവിടെ. അവിടെ ഇരിക്കടാ. അവിടെ ഇരിക്കാനേ. അവിടെ അവിടെ. ആ, അവിടെ.
അനുസരണയുണ്ട് അല്ലേ?
ആ
പറഞ്ഞാൽ കേൾക്കും.
പറഞ്ഞേ.
അവള് പറഞ്ഞാൽ കേൾക്കുമോ? കിടന്നോളാൻ പറഞ്ഞാൽ
അവർക്ക് ഈ പറഞ്ഞല്ലേ തോന്നിയെങ്കിലൊക്കെ ഉള്ളു.
ഉള്ളൂ അല്ലേ?
ആ, അനുസരണ കൊണ്ട്
ഇവനെ അനുസരണ. മറ്റേ കുഞ്ഞിനോ
ഇങ്ങനെ ഇങ്ങോട്ട് വിളിച്ചാൽ അവരങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോളൂ, ഒട്ടും അനുസരണയില്ല.
ഒരു അനുസരണയില്ല. കണ്ടോ, കൊമ്പ് കണ്ടില്ലേ?
ആ ഹാ ഹാ.
ചാടി. പിന്നെ എൻ്റെ
ഇവൻ്റെ കിടാവല്ലേ?
ആ ഇവൻ്റെ ഇവൻ്റെ കിടാവ്.
അല്ലേ? ഇവൻ്റെ കിടാവല്ലേ?
ആ
ഇവർ രണ്ടുപേരും ഒന്നിച്ച് വിട്ട് അല്ലേ?
ആ, ഇതും ആ വയറ്റിൽ കിടക്കുന്നത് ഇവൻ്റെയാ.
ഇവൻ്റെയാ അല്ലേ?
അതുകൊണ്ടാണ് ഞാനിവനെ കൊടുക്കാൻ വെച്ചേക്കുന്നത്. ശരി ചുരുട്ടല്ലേ?
ചുരുട്ടയല്ലേ?
ആ, ശരി ചുരുട്ട.
ആ കൊമ്പ് കാണുമ്പം തന്നെ അറിയാൻ മേലെ ചുരുട്ടയാന്നുള്ളത്.
ആ, ഈ കൊമ്പ് അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ?
ആ ആ.
ഇതിൻ്റെ പ്രത്യേകത എന്നതാ?
എന്ന് പറഞ്ഞാൽ പാല് കൂടുതലുണ്ട്, നല്ല കൊഴുപ്പ്.
അതല്ലേ?
ആ, പിന്നെ വഴക്കില്ല, പശുവിനേക്കാളും സുഖമായിട്ട് കറക്കാം, ഇണക്കമാ.
ഇണക്കമുണ്ടല്ലേ? ഏറ്റവും നല്ലത് ചുരട്ടയാണോ എരുമകളിൽ?
ആ ചുരുട്ട ഏറ്റവും നല്ലത് ചുരുട്ട. ചുരുട്ട കിട്ടാൻ പാടാ, ഇത് ഈ ഇണക്കത്തിനെ കിട്ടാൻ പാടാ.
ഈ സാധാരണ പോത്ത്
മറ്റേൻ്റെ എല്ലാം കൊമ്പെല്ലാം നീണ്ടും വളഞ്ഞുമൊക്കെ ഇരിക്കും.
ഇരിക്കും.
ഇത് ശരി ചുരുട്ട.
ഈ പോത്ത് എരുമകൾക്ക് പാല് കുറവല്ലേ?
ആ, പാല് കൂടുതലാണ്.
അല്ല,
ഇന്നത്തെ ഇതിന് ഒരു 12 ലിറ്റർ ചിലപ്പോൾ കിട്ടും ഇന്നത്തെ പേരിന്.
കിട്ടുക ഈ പേരിനല്ലേ?
ആ, എനിക്ക് 8 ലിറ്റർ 10 9 ലിറ്റർ വരെ ഞാൻ കറന്നതാണ്.
കറന്നതാ. അപ്പോൾ ഏറ്റവും ഈ എരുമകളിൽ ഏറ്റവും നല്ല ഇനം എന്ന് പറയുന്നത് ചുരട്ട.
ചുരുട്ട എരുമയാണ്.
അപ്പോൾ ഈ പോത്തുകളിൽ മുറയല്ലേ?
ആ മുറ, ആ മുറയുടെ ഇനത്തിൽപ്പെട്ടതാണ്.
അത് മുറയുടെ ക്രോസ്
അത്രയും വളരിയല്ല അവൻ.
വളരിയല്ല.
അവൻ്റെ കാലിനും കൈക്ക് നീളക്കുറവല്ലേ, ഉണ്ട കൈ കാലും കയ്യുമല്ലേ.
ആ, അപ്പം ഈ എന്നാ ഇവനോ ഈ
അത് അത് ഇവൻ്റെ കിടാവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവനത്രയും വളരുമൊന്നുമില്ല.
വളരിയല്ല, അവൻ്റെ കൊമ്പ് ചാടി അല്ലേ?
ആ കൊമ്പുണ്ടോ?
ആ,
കാള കൊമ്പല്ലേ അവൻ്റെ.
കാളക്കൊമ്പ.
ആ,
അതുപോലെ ഇടനീളം കുറവാ അല്ലേ?
നീളം കുറവ്, ഉണ്ടായിട്ടിരിക്കും.
ഉണ്ടായിട്ടിരിക്കും. അല്ലേ പിന്നെ അവനാണെ കൊടുക്കണം.
അവനെ പിന്നെ എനിക്കൊരു മുറം വേണ്ടെന്നൊക്കെ അവനെ.
എന്നിട്ട് ഒറിജിനൽ ഒരു മുറ മേടിക്കണം.
ആ,
അല്ലെങ്കിൽ ഇവളെ കൊടുക്കണ്ട. ഇവള്
കൊടുക്കാൻ പറ്റിയ കൊടുക്കാതിരിക്കാൻ പറ്റിയ കറവ.
കറവ പാടാ അല്ലേ?
ആ, കറവ പാടും. ഇനിയിപ്പോൾ പാല് കൂടുതലും കിട്ടും.
പ്രസവിച്ച് കഴിഞ്ഞ് കൊടുത്താൽ മതി അല്ലേ? അന്നല്ലേ വില ആ ഹാ അന്നേരം കൊടുക്കും.
ഇപ്പം വേണം കൊടുക്കും. എനിക്ക് ഞാൻ പറഞ്ഞ വില കിട്ടിയ അന്നേരം എപ്പം കൊടുക്കും.
പക്ഷെ പ്രസവിച്ച് കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർക്ക് ഡിമാൻഡ് ഉണ്ടെന്നു അല്ലേ?
പ്രസവിച്ച് കഴിഞ്ഞാൽ കറവ കാണിച്ച് ഞാൻ കൊടുക്കും. ആ, ചവിട്ടോ തൊഴിയോ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചിങ്ങെടുക്കും. ഈ ആ അതുപോലെ തന്നെ ഇന്ന് ഒരു കയറ് പോലും അവിടെ നിർത്തി കറക്കും. ആ കൂട്ടൻ്റെ തടീസിൻ്റെ പാർട്ടികളാണ്.
അവിടെ പറയുന്നത് കേട്ടോണ്ടിരിക്കുക കേട്ടോ.
അവളാരെ പുള്ളിന്നറിയോ?
നോക്കി നോക്കി,
ആ, അവളവിടെ നിന്നോളാൻ പറഞ്ഞാൽ അവിടെ നിൽക്കുകയുള്ളൂ. അത്ര ക്ലിയർ ഇടപാടുകളാണ് അവന്.
അവളെ വർത്താനം പറഞ്ഞപ്പോൾ അവൾ ചെവിയെല്ലാം ഇങ്ങനെ കൂർമ്മിച്ച് നോക്കിക്കൊണ്ടിരിക്കുക.
അവിടെ നിൽക്കണേന്ന് പറഞ്ഞാൽ അവിടെ നിന്നോളും. അത്ര. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കൊടുക്കണമെന്നില്ല, എനിക്ക് പറ്റിയ കൈ.
കറക്കാനല്ലേ?
ആ, മിഷൻ മേടിച്ചാലും നമ്മളിവിടെ കൊണ്ടുവന്ന് എങ്ങനെയാ കണ്ടത്തിൽ തന്നെയല്ലേ നിൽക്കുന്നത്.
മിഷൻ മേടിച്ചാനോ? ആ, കറണ്ട് വേണോ അല്ലേ?
ആ, കറണ്ട്.
തോമസ് കുട്ടി നല്ല പുല്ല് തീറ്റയല്ലേ?
ആ,
ഞാൻ തട്ടയുണ്ടോ ഇപ്പം?
ഏ ഇല്ലില്ല.
അട്ടയുണ്ടോ ഇപ്പം? അവനെ കിട്ടിയോ? കിട്ടിയേക്കണോ?
ആ, കിട്ടി.
കുഴപ്പമുണ്ടായല്ലോ.
ഒരു കുഴപ്പമില്ല, ധൈര്യമായിരുന്നു, ഒരു ധൈര്യമായിരുന്നു പോരെ. വാ,
ഒന്ന് പോയി പിടിച്ചേ,
ഇങ്ങ്
പോയി പിടിച്ചേ.
വന്നാടേ ഇവിടെ. വാ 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 വാ. ഇതൊരു ഫോട്ടോ.
വാ, ഇവിടെ വരൂ, നോക്കൂ. വരൂ, വരൂ. അവിടെ ബാ, അവിടെ അങ്ങനെ അവിടെ ബാ.
തോമസ് കുട്ടി, പുല്ലൊക്കെ തീറ്റയാണോടാ? പുല്ല് തീറ്റയാണോ? നിന്നെ കൊടുക്കാൻ പോവാന്ന്.
ആ, എന്നാ, ഒന്ന് കാണട്ടെ.
നിന്നെ കൊടുക്കണ്ടെന്ന് പറടാ.
അല്ല, ആ.
കണ്ടോ, അവന് കൊടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. കൊടുക്കാന്ന് പറയുമ്പോൾ നിങ്ങളെ ഇടിക്കാൻ വരുവാ. കൊടുക്കണ്ടെന്ന് പറ.
അവിടെ നിന്നെ അവിടെ മര്യാദയ്ക്ക്. ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ, തല്ലുന്നില്ലല്ലോ. അവിടെ
കണ്ടോ, അവനെ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തെ അവന് അരിശം വന്നു. കൊടുക്കണ്ടെന്ന് പറ കേട്ടോ.
ആ. ആ, അവിടെ സാറേ പൊക്കി. ആ, തല്ലി ഞാൻ പറഞ്ഞാൽ കേട്ടില്ലല്ലോ. ആ, എന്നെ കാണിക്കുന്നു. പൊക്ക്, കയറി ഇവിടെ പൊക്കി. ആ, എന്നാടാ? ആ.
വേണ്ട വേണ്ട, അടിക്കണ്ട.
ആ.
അവന് ഇഷ്ടപ്പെട്ടില്ല. തൻ്റെ ചെറുപ്പകാലം മുതൽ കൃഷിയെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്ന, മണ്ണിനോട് മല്ലടിക്കുന്ന ദേവസ്യ തോട്ടുങ്കൽ എന്ന കർഷകൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.